ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. swalih valanchery എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ, അപ്പോളേ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഫ്രിഡ്ജിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഡേ my life ഞങ്ങൾ ചെയ്തു, ഇമ്മൂൻ്റെ ഡേ my ലൈഫൊക്കെ ചെയ്തു നമ്മൾ. അപ്പോൾ ഇനി ഞങ്ങൾ ഫ്രിഡ്ജിനെ കുറിച്ചിട്ടാണ് ഒരു ഡേ my ലൈഫാണ് ചെയ്യുന്നത്. ഡേ my ലൈഫല്ല, ഫ്രിഡ്ജിൽ എന്തൊക്കെ ഉണ്ടെന്നാണ് കാണിക്കാൻ പോണത്. നമ്മൾ ഫ്രിഡ്ജിൽ എന്തൊക്കെ ഉള്ളത്, നമ്മൾ ഫ്രിഡ്ജ് യൂസിങ്ങും കാര്യങ്ങളും ഏതാണ് കമ്പനിയൊക്കെയാണ് കാണിക്കാൻ പോണത്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇന്നെന്താ ഫ്രിഡ്ജിൻ്റെ ഹോം ടൂർ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് തോഷിബയുടെ ഫ്രിഡ്ജാണ്. നമ്മുടെ 2 സ്റ്റാറാണ്. അപ്പോൾ ഞാനിത് 2 സ്റ്റാർ ആകുമ്പോൾ വിചാരിക്കും കറണ്ട് ബില്ല് ഓവറാവുമെന്നൊക്കെ വിചാരിക്കും. ഞാനിതൊരു 6 മണിക്ക്, വൈകുന്നേരം ഒരു 6 മണിക്കാകുമ്പോൾ ഞാനിത് ഓഫാക്കിയിടും. എന്നിട്ടൊരു രാത്രി ഒരു 9 മണിയാകുമ്പോൾ പിന്നെ ഇത് ഓണാക്കുള്ളൂ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ഫ്രിഡ്ജാണ്, കുഴപ്പമൊന്നുമില്ല വേറെ. അങ്ങനെന്താ ഫ്രിഡ്ജിൻ്റെ അടിഭാഗം തുറന്ന് നോക്കുമ്പോൾ ഇതിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇതൊന്നും വൃത്തിയാക്കി ഒന്നും ചെയ്തിട്ടില്ല, അതേ അവസ്ഥയിലാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരണേ. അപ്പോൾ ഇതാ ഈ ഒരു കൊട്ടയിൽ ഇതാ തക്കാളിയാണ് കേട്ടോ, തക്കാളി ഉണ്ട്. പിന്നെ ഇതാ ഒരു തേങ്ങ ബാലൻസ് ഉണ്ടായിരുന്ന ഒരു തേങ്ങ. പിന്നെ നമ്മുടെ കേക്ക് ഉണ്ടാക്കണ വിപ്പിംഗ് ക്രീം ഉണ്ട്. പിന്നെ ഇതിൽ നോക്കട്ടെ, ഇതിൽ നമ്മൾ അന്ന് ഉണ്ടാക്കിയ മന്തിയില്ലേ, അതിൽ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ഒരു പാത്രത്തിലാക്കിയിട്ട് മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ താഴത്തേക്ക് അറയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ പച്ചമുളക് ഇതിൻ്റെ ഇതൊക്കെ പൊട്ടിച്ചിട്ടിട്ട് വെച്ചിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ കേട് വരില്ല. അപ്പോൾ ഇത് ആദ്യം ഉണ്ടായിരുന്ന പച്ചമുളക് ഉണ്ട്. അപ്പോൾ അത് മേലിട്ടിട്ട് ബാക്കി അടിയിൽ ഫ്രഷ് അടിയിലിട്ടതാട്ടോ. പിന്നെ ഈ ഒരു പാത്രത്തിൽ കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നു, അതാണ്. പിന്നെ ഇതാ മോന് ബ്രെഡ്, പിന്നെ ഇതാ ഒരു തൈരിൻ്റെ പാക്കറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ ഇരിക്കുന്നത് പാല് ഒന്ന് പിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കുറച്ച് സുർക്ക ഒഴിച്ചിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിലാക്കിയിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് ഉമ്മ കഴിച്ച കേക്കിൻ്റെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അതാണ്. പിന്നെ ഇതിൻ്റെ താഴത്തേക്ക് വരുമ്പോൾ ഇത് പാൽപ്പൊടിയാണ് കേട്ടോ, നിഡോയുടെ പാൽപ്പൊടിയാണ്. ബാലൻസ് കുപ്പിയിലാക്കിയിട്ട് ബാക്കി ഇങ്ങനെ കവറിൽ ചെയ്തിട്ട് വെക്കണതാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് വരുമ്പോൾ ഇതൊരു കവറിൽ ഇതിൽ കുറച്ച് ഈത്തപ്പഴവും അത്തിപ്പഴമാണ് കേട്ടോ. കുറച്ച് ഈ ഒരു കവർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കവറിൽ നമ്മൾ കേക്കിന് ആവശ്യമായ നട്ട്സാണ് കേട്ടോ. അതും ഇത് ജംസ് മിഠായി ഇല്ലേ, അതാണ് കേട്ടോ. കേക്കിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണൊക്കെ ഈ ഒരു അറയിൽ. നമുക്ക് അവിടെ തന്നെ സെറ്റ് ചെയ്ത് വെക്കാം.
പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇതാ ഒരു മുട്ടോളം കേട്ടോ. മുട്ടൊക്കെ ഇന്നെടുത്തു, കേക്ക് ഓർഡർ ഉണ്ടായിരുന്നു നാളേക്ക്, അപ്പോൾ അതിനെടുത്തു. പിന്നെ ഇതാ മാഗി ക്യൂബാണ് കേട്ടോ. ബാക്കി വന്ന ഒരു മാഗി ക്യൂബും പിന്നെ ഒരു മാഗി ക്യൂബിൻ്റെ പകുതിയാണ്. പിന്നെ ഇവിടെ വരികയാണെങ്കിൽ ഇത് ഗരം മസാല, പിന്നെ പപ്പടം, പിന്നെ ഒരു കടലമാവ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതാണ്. പിന്നെ നമ്മുടെ ഇതെന്താ പറയുക, ഇതിൻ്റെ പേര് ഞാൻ മറന്നു, അതാണ്. പിന്നെ ഇത് ചുക്കുപൊടിയാണ് കേട്ടോ. ആ ഇത് മനസ്സിലായി, ചവ്വരിയില്ലേ, അതന്നെ തോന്നുന്നുണ്ട്, ചവ്വരി. അതാണ് ഈ ഒരു ചെറിയൊരു കള്ളിയിൽ. പിന്നെ ഈ ഒരു കള്ളിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റേർഡ് പൗഡർ, പിന്നെ മജ്ബൂസ് മസാല, പിന്നെ കുറച്ച് കടലുണ്ട്. ഇതതുപോലെ ഇതെന്താണെന്നറിയില്ല, നമ്മുടെ കസ്തൂരി മേത്തിയില്ലേ, അതാണ് കേട്ടോ കുറച്ച്, അതാണ് ഈ ഒരു അറയിൽ വരുന്നത്. പിന്നെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ കുറച്ച് പാൽപ്പൊടി ഫ്രിഡ്ജിൽ ഡപ്പയിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഡപ്പ നമ്മുടെ കിച്ചണിൽ വെക്കുമ്പോൾ പെട്ടെന്ന് കേട് വരികയാണ്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് ഡപ്പയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് നമ്മുടെ കേക്കിൻ്റെ നട്ട്സാണ്. പിന്നെ കുറച്ച് ഈത്തപ്പഴങ്ങളുണ്ട്. പിന്നെ ഇത് വറ്റൽമുളകുണ്ട്. ഇത്ര തന്നെ ഉള്ളൂ ഇവിടെ ഈത്തപ്പഴങ്ങൾ. പിന്നെ ഇതിൻ്റെ താഴത്തേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ടൊമാറ്റോ സോസ്, പിന്നെ കേക്കിൻ്റെ ക്രഷ്, പിന്നെ സോയാ സോസ്, പിന്നെ നമ്മുടെ പോപ്കോൺ ഉണ്ടാക്കൂലേ അതാണ് കേട്ടോ. പിന്നെ ഇത് ബാക്കി വന്ന ഷുഗർ സിറപ്പില്ലേ അതാണ്. ഇതും ഇതുപോലെ തന്നെ തൈരാണ് കേട്ടോ. അതാണിപ്പോൾ ഈ ഒരു ഉള്ളിൽ വരുന്നത്. പിന്നെ ദാ ഇവിടെ ഒരു അറ ഉണ്ട്, ഇതിൽ വരുന്നത് ബട്ടർ ഉണ്ട്. പിന്നെ ഇതൊക്കെ ഞാൻ പിന്നെ അതുപോലെ ബദാമുണ്ട് ഇവിടെ. പിന്നെ മുന്തിരി, അണ്ടിപ്പരിപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഇരിക്കുന്നത്. അപ്പം ഈ ഒരു ഫ്രിഡ്ജിൽ അടിത്തട്ടിൽ ഇത്രേ ഉള്ളൂ. ഇനി മേലേക്ക് നമ്മുടെ ഫ്രീസറിൽ തുറക്കുമ്പോൾ ഇതിൽ നമ്മുടെ ഐസാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ മൂന്ന് ചിക്കു വെച്ചിട്ടൊരു വിപ്പിംഗ് ക്രീമൊക്കെ വെച്ചിട്ടൊരു ഐസ്ക്രീം ഉണ്ടാക്കിയതാട്ടോ മൂനെ. ഇതിൽ ആ പുട്ടുപൊടിയില്ലേ, പുട്ട് ബാക്കി പൊടി വന്നപ്പോൾ അത് ഞാൻ അങ്ങനെ ഡപ്പയിലാക്കി ഫ്രീസറിൽ വെച്ചതാണ്. പിന്നെ ഇതാ കേക്ക് ഉണ്ട്. പിന്നെ നമ്മുടെ ചീസില്ലേ അതാണ് കേട്ടോ.
പിന്നെ താഴത്തേക്ക് വരികയാണെങ്കിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ തേങ്ങ ചിരകിയതാണ് കേട്ടോ, ഇത് കവറിലാക്കി വെച്ചേക്കാണ്. പിന്നെ ഇത് ഞാൻ സമൂസ ഉണ്ടാക്കിയിട്ട് അതുപോലെ ഡപ്പയിലാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഡോറിൻ്റെ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ചീസാണ് കേട്ടോ അത്, മിൽക്കി മിസ്റ്റിൻ്റെ ചീസ്. അതുപോലെ മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രഷ് ക്രീമില്ലേ അതുണ്ട്. പിന്നെ ഇതുപോലെ ഇത് തൈരാണ് കേട്ടോ, അത് രണ്ടും തൈര്, പിന്നെ പാല്. അപ്പം ഇത്രേ ഉള്ളൂ ഈ ഞങ്ങളുടെ ഈ കൊച്ചു ഫ്രിഡ്ജിൽ ഇത്രയേ കാര്യങ്ങളുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
അപ്പം ഞങ്ങളെ ഫ്രിഡ്ജ് എല്ലാവരും കണ്ടില്ലേ? അപ്പം എത്രയും സാധനങ്ങളാണ് ഫ്രിഡ്ജിലുള്ളത്. ഫ്രിഡ്ജിലുള്ള സാധനങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ അതിലുള്ളത് ജെസ്സി കേക്ക് ബിസിനസ് നടത്തുന്നുണ്ടല്ലോ, അപ്പം കേക്ക് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് അതിൽ കൂടുതലായിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈത്തപ്പഴവും അത്തിപ്പഴമൊക്കെ ഉള്ളത് ഞങ്ങൾ ഉമ്രൊക്കെ പോയി അന്നൊക്കെ കൊടുന്നതാണ്. ഞങ്ങൾക്ക് അവിടുന്ന് ഗിഫ്റ്റായിട്ടൊക്കെ ഈത്തപ്പഴം അത്തിപ്പഴമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇമ്മുനെന്താ കണ്ടത്? ഇമ്മുൻ്റെ കേക്ക് ഉണ്ടായില്ലേ? കേക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ഇമ്മുന്. അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പം ഇനി അടുത്ത വീഡിയോ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.